എല്ലാവർക്കും നമസ്കാരം. ഓം നമഃ ശിവായ. ശിവരാത്രി ദിവസം ഈ പറയുന്ന വസ്തുക്കൾ വീട്ടിൽ എത്തിച്ചു കഴിഞ്ഞാൽ മഹാദേവന്റെ കൃപാകടാക്ഷത്താൽ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും കുടുംബ കലഹങ്ങളും മാറി സമാധാനവും സാമ്പത്തിക അഭിവൃദ്ധിയും വന്നു ചേരുമെന്ന് മറിച്ചൊരു ചിന്തയുടെ ആവശ്യമില്ലാതെ തന്നെ പറയാൻ സാധിക്കും. ഹിന്ദു മതവിശ്വാസികൾ എല്ലാവരും തന്നെ ശിവരാത്രി മഹോത്സവത്തിനായി തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാ വർഷവും ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശിക്കാണ് മഹാശിവരാത്രി ആഘോഷിച്ചു വരുന്നത്. ഈ വർഷം ഫെബ്രുവരി 26-നാണ് ശിവരാത്രി. ഈ ദിവസം നിർമ്മല ഭക്തിയോടെ ശിവഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിലെ സകല സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നീങ്ങുക തന്നെ ചെയ്യും. അതേപോലെ മഹാശിവരാത്രി നാളിൽ ചില വസ്തുക്കൾ വീട്ടിൽ വെച്ചാൽ തീർച്ചയായും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതാണ്. ഇവ വീട്ടിൽ സൂക്ഷിക്കുന്നതിലൂടെ സാമ്പത്തിക അഭിവൃദ്ധിയും വീട്ടിനുള്ളിൽ, അതായത് കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം വരികയും കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യതയോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുന്നതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി വന്നു ചേരുകയും ചെയ്യും. മഹാശിവരാത്രിയോടുകൂടി വീട്ടിൽ ഐശ്വര്യത്തിനായി എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്ന് നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി നന്ദി വിഗ്രഹമാണ്. മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ദൈവിക ചൈതന്യം തന്നെയാണ് നന്ദി എന്ന് പറയുന്നത്. എന്തിനേറെ മഹാദേവന്റെ അംശമെന്നും മഹാദേവന്റെ പ്രിയ ഭക്തനെന്നും ഒക്കെ നന്ദിയെ വിശേഷിപ്പിക്കാം. മഹാശിവരാത്രി ദിനത്തിൽ ശിവനോടൊപ്പം തന്നെ നമ്മൾ നന്ദിയെയും ആരാധിച്ചു വരുന്നു. അതിനാൽ ഈ ദിനം നന്ദി വിഗ്രഹം വീട്ടിൽ സൂക്ഷിക്കുന്നതും ശിവവിഗ്രഹത്തോടൊപ്പം ആരാധിക്കുന്നതും ഉത്തമമാണ്, ഐശ്വര്യദായകമാണ്. ശിവരാത്രി ആരാധനയ്ക്ക് ശേഷം നന്ദി വിഗ്രഹം സമ്പത്ത് സൂക്ഷിക്കുന്ന അലമാരയിൽ സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ക്രമാതീതമായി വർദ്ധിക്കുന്നതാണ്. ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികൾ പടിപടിയായി മാറിക്കിട്ടുന്നതിന് നന്ദി വിഗ്രഹം ധനം സൂക്ഷിക്കുന്നിടത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ സാമ്പത്തിക നില ഭദ്രപ്പെടുത്തുന്നതിനും സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിനും സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നതിനും സഹായകമാകും. അടുത്തത് മെർക്കുറി ശിവലിംഗമാണ്. വീട്ടിൽ മെർക്കുറി ശിവലിംഗം സൂക്ഷിക്കുന്നതിലൂടെ പിതൃദോഷം, സർപ്പദോഷം, വാസ്തുദോഷം എന്നിവയിൽ നിന്ന് മോചനം ലഭിക്കുക തന്നെ ചെയ്യും. മെർക്കുറി ശിവലിംഗത്തെ വീട്ടിൽ കൊണ്ടുവരാൻ ഏറ്റവും നല്ല ദിവസമായി മഹാശിവരാത്രിയെ കണക്കാക്കപ്പെടുന്നു. വീട്ടിൽ വയ്ക്കുന്ന ഈ വിഗ്രഹം പതിവായി പൂജിക്കുകയും ശിവന്റെ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്ത് ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിന് വഴിയൊരുക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ നിങ്ങളെ വിട്ടുമാറും. മനസ്സിന് സമാധാനം ലഭിക്കും. ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരും.
എന്തിനേറെ സന്തോഷകരമായൊരു ജീവിതം നിങ്ങൾക്ക് പടുത്തുയർത്തുന്നതിന് മെർക്കുറി ശിവലിംഗത്തിനെ ആരാധിക്കുന്നതിലൂടെ സാധിക്കുകയും ചെയ്യും. മെർക്കുറി ശിവലിംഗം വീട്ടിൽ കൊണ്ടുവരുന്നതിനും വീട്ടിൽ വെച്ച് ആരാധന തുടങ്ങുന്നതിനും ഏറ്റവും അനുയോജ്യമായ സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം തന്നെയാണ് മഹാശിവരാത്രി. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്തത് ഏകമുഖി രുദ്രാക്ഷമാണ്. ശിവരൂപമായി കണക്കാക്കപ്പെടുന്ന ഏകമുഖി രുദ്രാക്ഷം സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. നിങ്ങൾ ഏകമുഖി രുദ്രാക്ഷം ധരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഏകമുഖി രുദ്രാക്ഷം ധരിക്കാനും വീട്ടിലേക്ക് കൊണ്ടുവരാനും ശിവരാത്രിയേക്കാൾ മറ്റൊരു ദിവസം ഇനി വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഏകമുഖി രുദ്രാക്ഷം ശിവമന്ത്രങ്ങൾ ചൊല്ലി അന്നേ ദിവസം ധരിക്കാം. ഇങ്ങനെ ധരിക്കുന്നതിലൂടെ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന വലിയ പ്രതിസന്ധികൾ ഒഴിവായി പോവുകയും ഐശ്വര്യവും ഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യും. ചിലപ്പോൾ രുദ്രാക്ഷം ധരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ കാണും. അവർക്ക് രുദ്രാക്ഷം ശിവഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലി പൂജിച്ചതിന് ശേഷം പൂജാമുറിയിലോ പണം സൂക്ഷിക്കുന്നിടത്തോ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ സൂക്ഷിച്ചാൽ ഒരിക്കലും പണത്തിന് ഒരു കുറവും ഉണ്ടാവുകയില്ല എന്ന് തന്നെ പറയാം. എന്തുകൊണ്ടും ശിവരാത്രി ദിവസം ഏകമുഖി രുദ്രാക്ഷം ധരിക്കുകയോ വീട്ടിൽ സൂക്ഷിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ മാറി സർവ്വ ഐശ്വര്യവും മഹാദേവന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്തത് മഹാമൃത്യുഞ്ജയ യന്ത്രമാണ്. മഹാമൃത്യുഞ്ജയ യന്ത്രം പതിവായി പൂജിക്കുന്ന വീട്ടിൽ രോഗങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് തന്നെ പറയാം. മഹാശിവരാത്രിയിൽ മഹാമൃത്യുഞ്ജയ യന്ത്രം വീട്ടിൽ പ്രതിഷ്ഠിച്ച ശേഷം ദിവസവും സൂര്യോദയ സമയത്ത് പൂജിക്കുന്നത് വീട്ടിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീട്ടിൽ താമസിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് രോഗദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യും. അടുത്തത് ചെമ്പുകുടമാണ്. മഹാശിവരാത്രി ദിനത്തിൽ ചെമ്പുകുടം കൊണ്ട് ശിവലിംഗത്തിൽ ജലാഭിഷേകം നടത്തി മഹാദേവനെ പ്രീതിപ്പെടുത്താവുന്നതാണ്. വഴക്കുകൾ പതിവായ വീടുകളിൽ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ചെമ്പുകുടം വയ്ക്കുന്നത് നല്ലതാണെന്നും പറയപ്പെടുന്നു. മഹാശിവരാത്രി നാളിൽ ചെമ്പുകുടം വാങ്ങി വീട്ടിലെത്തിച്ചാൽ തീർച്ചയായും മഹാദേവന്റെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുകയും കുടുംബത്തിൽ അനുഭവപ്പെട്ടിരുന്ന കലഹങ്ങളൊക്കെ മാറി കുടുംബാംഗങ്ങൾ ഐക്യതയോടുകൂടി മുന്നോട്ട് പോകുന്നതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാവുകയും ചെയ്യും. ഇതിൽ പറഞ്ഞിരിക്കുന്ന 5 വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് ശിവരാത്രി ദിനത്തിൽ വാങ്ങി വീട്ടിൽ കൊണ്ടുവരികയാണെങ്കിൽ കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരുകയും കലഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അവയൊക്കെ വിട്ടുമാറുകയും സാമ്പത്തിക പ്രതിസന്ധികൾ വിട്ടുമാറുകയും മഹാദേവന്റെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യങ്ങളും കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യതയോടുകൂടിയും സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഒരു ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്നതിന് സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും മഹാദേവന്റെ അനുഗ്രഹത്താൽ ഈ പറഞ്ഞിരിക്കുന്നവയിൽ ഏതെങ്കിലും ഒന്ന് ശിവരാത്രി ദിനത്തിൽ വാങ്ങിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.